ഛത്തിസ്ഗഡിലെ ബൽറാംപുരിയിൽ ചെറു ഡാമുകൾ തകർന്ന് 4 മരണം, 2 പേരെ കാണാതായെന്നാണ് റിപ്പോർട്ട്. 40 വർഷം പഴക്കമുള്ള റിസർവോയറാണ് തകർന്നത്. പ്രദേശത്ത് മിന്നൽ പ്രളയം. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭിക്കുന്നത്?
ശ്രുതി, ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴയാണ് ഈ ബൽറാംപൂർ അടക്കമുള്ള ഛത്തീസ്ഗഡിന്റെ ഭാഗങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. അവിടെ ഈ ബൽറാംപൂരിൽ തന്നെയുള്ള ധനേഷ്പൂർ എന്ന ഗ്രാമത്തിനോട് ചേർന്നാണ് ഈ റിസർവോയർ സ്ഥിതി ചെയ്യുന്നത്. 40 വർഷം പഴക്കമുണ്ട്. 1980-ൽ നിർമ്മിച്ചതാണ് ഇത്. ഇതിനു ചുറ്റും ശക്തമായ മഴ പെയ്യുകയും ഈ റിസർവോയർ ഒരു ഭാഗം തകർന്നു വീഴുകയും ചെയ്തു. അതിന് പിന്നാലെ ശക്തമായ വെള്ളപ്പാച്ചിൽ ഉണ്ടായി, മഴവെള്ളപ്പാച്ചിൽ ഉണ്ടായി. അതിലാണിപ്പോൾ മരണങ്ങൾ അടക്കം സംഭവിച്ചിരിക്കുന്നത്. 4 പേർക്ക് ജീവൻ നഷ്ടമായി എന്ന റിപ്പോർട്ടാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. 2 പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. മരിച്ച 4 പേരിൽ 2 പേർ സ്ത്രീകളാണ്, ഒരു കുടുംബത്തിലെ സ്ത്രീകളാണ് എന്ന വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. ഈ കാണാതായവർക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. പെട്ടെന്നുണ്ടായ അപകടം ആയതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് രാത്രി സമയം കൂടിയായിരുന്നു, അതുകൊണ്ട് തന്നെ ആർക്കും ഇതിൽ പെട്ടെന്ന് ഇതിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നാലെങ്കിലും ഉദ്യോഗസ്ഥരും അതോടൊപ്പം മറ്റ് സംവിധാനങ്ങൾ സ്ഥലത്തെത്തി ആളുകളെയൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മൊത്തം ഇനിയിപ്പോൾ 2 പേരെ കണ്ടെത്താൻ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാക്കി പ്രത്യേകിച്ച് ഈ മഴ ശക്തമായി തന്നെ തുടരുന്ന പ്രദേശം ആയതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടായ ഒരു പ്രതിസന്ധിയായി തന്നെയാണ് ഇതിനെ സർക്കാർ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ലൂട്ടി റിസർവോയോട് ചേർന്നാണ് ഈ സംഭവം, ഈ അപകടം നടക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും ജാഗ്രത പുലർത്തുകയാണ് എന്ന് അറിയാൻ കഴിയുന്നു. ഇപ്പോൾ 4 പേർക്ക് മരണം സംഭവിച്ചിരിക്കുന്നു, 2 പേരെ കൂടി കാണാനുണ്ട്. എന്താണെങ്കിലും അവർ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പ്രധാനമായും 40 വർഷം പഴക്കമുണ്ടായിരുന്നു ഈ റിസർവോയറിന്. കാലപ്പഴക്കമാണ് ഇത്തരത്തിൽ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴയാണ് തുടരുന്നത്. Chhattisgarh ആകട്ടെ, അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ, പഞ്ചാബ് അടക്കമുള്ള സ്ഥലങ്ങളൊക്കെ ആകട്ടെ ശക്തമായ മഴ തുടരുകയാണ്. അത്തരത്തിൽ മഴ തുടരുന്നതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി സംസ്ഥാനങ്ങളിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. പലയിടത്തും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കമൊക്കെ തുടരുന്നു. പലയിടത്തും മരണങ്ങൾ സ്ഥിരീകരിക്കുന്നു, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്താണെങ്കിലും അതിനിടയിലാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ഒരു ചെറിയ റിസർവോയർ തകർന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാവുകയും 4 പേർക്ക് മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ഛത്തിസ്ഗഡിലെ ബൽറാംപുരിയിലാണ് ചെറു ഡാമുകൾ തകർന്നിരിക്കുന്നത്. 4 മരണമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരെ കാണാതായെന്നുകൂടിയാണ് വിവരം. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.